ഏതാനും പണ്ഡിതർ എന്തോ കാര്യമായി ചർച്ച ചെയ്യുന്നത് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു അക്ബർ ചക്രവർത്തി. ബീർബലിനോടായി ചക്രവർത്തി പറഞ്ഞു.
ബീർബൽ, എനിക്ക് വേണ്ടത്ര അത് അറിവൊന്നുമില്ല. അതിനായി എനിക്ക് കൂടുതൽ പഠിക്കണം. നാളെ മുതൽ പഠിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
ഉത്തരവ് രാജൻ. ഡും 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 ഡും. മാന്യ മഹാജനങ്ങളെ, ശ്രീ അക്ബർ മഹാരാജാവ് തിരുമനസ് പുറപ്പെടുവിക്കുന്നു ഉത്തരവ്. ഡും ഡും ഡും. വിവിധ ജോലികളിൽ പാണ്ഡിത്യമുള്ളവർ നാളെ പ്രഭാതത്തിൽ കൊട്ടാരം ദർബാർ ഹാളിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഡും ഡും ഡും. അടുത്ത പ്രഭാതത്തിൽ ദർബാർ ഹാളിലെത്തിയ ചക്രവർത്തി ആ കാഴ്ച കണ്ട് അമ്പരന്നുപോയി.
ബീർബൽ!
എന്താണ് തിരുമനസ്?
എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?
ഞാൻ അങ്ങയുടെ ആജ്ഞ പാലിക്കുക മാത്രമാണ് ചെയ്തത്. ഇവർക്കൊരുപാട് കാര്യങ്ങൾ അങ്ങയെ പഠിപ്പിക്കാനുണ്ട്.
ഇവരൊക്കെ എന്നെ എന്ത് പഠിപ്പിക്കാനാണ്?
ഓരോ വിളയും എപ്പോഴാണ് നടേണ്ടതെന്നും നനയ്ക്കേണ്ടതെന്നും അങ്ങയ്ക്കറിയാമോ?
അതും ഇതും തമ്മിൽ എന്ത് ബന്ധം?
പച്ചപ്പുൽമേടുകൾ എവിടെയാണെന്നും കായ്കളെ എവിടെയാണ് മേയ്ക്കുന്നതെന്നും അങ്ങേക്കറിയാമോ?
ഇല്ല.
നമസ്കാരം രാജാവേ. വസ്ത്രങ്ങളിലെ കറ കളയാൻ അങ്ങയ്ക്കറിയാമോ?
ഇല്ല, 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 ആയിരം വട്ടം ഇല്ല.
പ്രഭു, ഓരോരുത്തർക്കും എന്തെങ്കിലും കഴിവുണ്ട്, കുറച്ചറിവുണ്ട്, ചില പ്രത്യേക വാസനകളുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അധ്യാപകരാകാനാകും. അതുപോലെ എല്ലാവർക്കും വിദ്യാർത്ഥികളാകാനും കഴിയും.
ബീർബൽ, എനിക്ക് താങ്കൾ പറഞ്ഞത് മനസ്സിലായി. താങ്കൾ ഒരു ബുദ്ധിമാനാണ്. ആരാണ് താങ്കൾക്ക് ഇത് പറഞ്ഞു തന്നത്?
എന്റെ ആദ്യകാല അധ്യാപകരിൽ ഒരാൾ.
അവരെ വിളിക്കൂ ബീർബൽ.
നമസ്കാരം. അങ്ങുന്നെ ബുദ്ധിമാൻ അറിയാം എല്ലാം പഠിക്കുന്നത് അസാധ്യമാണെന്ന്. എന്നാൽ നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് എല്ലാവരും പഠിക്കുകയും വേണം.
ഇത്ര ബുദ്ധിമതിയായ ഇവർ ആരാണ് നിങ്ങളുടെ?
ഇവർ അവർ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ നല്ല അധ്യാപികയായിരിക്കാം.